Hi hello welcome back to our channel. So ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ്. അതിന് മുമ്പേ ആയിട്ട് എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് ഓണം പരിപാടികളൊക്കെ തുടങ്ങിയോ? സെലിബ്രേഷൻസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയോ? ഡ്രസ്സ് പർച്ചേസ് ചെയ്തോ? എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അതിന് മുന്നേ ആയിട്ട് ഇവിടെ മസ്കറ്റിൽ ഓണം സെലിബ്രേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് മുതലേ സ്റ്റാർട്ടാവും. വീക്കെൻഡും ഒഴിവും എല്ലാവരും ഒഴിവൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഇവിടെ ഓണം സെലിബ്രേഷൻസ് നടത്തുക. അപ്പോൾ അതിന് മുമ്പേ ആയിട്ട് വ്ളോഗ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആദ്യം ഒന്ന് കണ്ടിട്ട് വരൂ.
ഇന്ന് നമുക്കൊരു വ്ളോഗാണ്, ഓണം ഫോട്ടോഷൂട്ട് വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ഫോട്ടോഷൂട്ടാണ്. ഇതുവരെയായിട്ട് ഞാൻ ഇവിടെ ഫോട്ടോഷൂട്ട്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എക്സൈറ്റഡ് ആണ്, എങ്ങനെ എന്താവും എന്താവും അറിയില്ല. നാട്ടിൽ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ്. സോ ഓണം ആയതുകൊണ്ട് എപ്പോഴും ഗോൾഡൻ ടിഷ്യൂ അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക. സോ ഇപ്രാവശ്യം കുറച്ച് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. കാണുന്നുണ്ടോ? ഫുൾ ഔട്ട്ഫിറ്റ് ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് സാരി എടുത്ത് കഴിഞ്ഞേ ഉള്ളൂ. ഇനി ബാക്കി ഉള്ള പരിപാടികളെല്ലാം ചെയ്യണം. ഞാൻ ആദ്യം ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയാണ് നോക്കിയത്, കിട്ടുകയും ചെയ്തു. പക്ഷേ നല്ല ദൂരമുണ്ട്, അവർക്ക് വന്ന് ചെയ്തു തരാൻ പറ്റില്ല, അവരെ സലൂണിൽ പോയി ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അത്രയും ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട്. ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ഒരു മണിക്കൂറാവും അവിടെ എത്താനും അത് ചെയ്ത് പിന്നെ തിരിച്ചിങ്ങോട്ട് വരണം. ഇങ്ങോട്ട് വരണ്ട, ലൊക്കേഷനിലേക്ക് നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള ലൊക്കേഷനിലേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. ഓക്കെ, എൻ്റെ സ്കിൻ അത്ര നല്ല കണ്ടീഷനിലല്ല, കാരണം ഇന്നലെ ഇത് വീക്കെൻഡ് ആയതുകൊണ്ട് ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അവിടെ സാരില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സോ ഫേസ് വാഷ് ചെയ്താണ്, മോയ്സ്ചറൈസർ. ഇപ്പൊ സമയം രണ്ടു മണി ആയിട്ടുള്ളൂ. ഇപ്പൊ തുടങ്ങിയാലേ പോകാനുള്ള സമയമാകുമ്പോഴേക്കും തീരുള്ളൂ. നമുക്ക് ഫോട്ടോഷൂട്ട് നാലരയ്ക്കാണ്, പക്ഷെ നമുക്ക് മൂന്ന് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണം. കാരണം ഒന്ന് ട്രാഫിക് പോലെ ഉണ്ടാവില്ല, എന്നാലും ട്രാഫിക് ഉണ്ടെങ്കിൽ അവിടെ എത്താൻ ലേറ്റ് ആവരുത്, ഫസ്റ്റ് തിങ്. പിന്നെ രണ്ടാമത്തെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് മൂന്ന് മണിക്ക് നമുക്ക് ഇറങ്ങണം. ഇപ്പൊ ഒരു ഒന്നര അല്ല ഒന്നേ മുക്കാൽ കഴിഞ്ഞു, രണ്ട് മണി ആവാറായിട്ടുണ്ട്. സോ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം സൺസ്ക്രീൻ ആണ്. കാരണം ഷൂട്ട് രാത്രിയല്ല, വൈകിട്ടാണ്. സോ സൺസ്ക്രീൻ മസ്റ്റാണ്. കാണുന്നില്ല, ഫോക്കസ് ആവുന്നില്ല ഒന്നും അല്ലേ? ഫോക്കസ് ആവുന്നില്ലേ? സോ സൺസ്ക്രീൻ ആണ് നെക്സ്റ്റ്. ഞങ്ങളൊരു നാലര ആ ഒരു സമയത്താണ് ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാലര പറഞ്ഞാൽ ഒരു അഞ്ചു മണിക്ക് ആവും. പക്ഷേ ഇവിടുത്തെ ചൂടിന് സൺസ്ക്രീൻ ഇല്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല. ഇത് ഇത്തിരി കൂടുതലായി നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഇത്രയും വേണം. ഇല്ലെങ്കിൽ പിന്നെ സൺസ്ക്രീൻ ഇട്ടുകൊണ്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാവില്ല. നമ്മൾ പുറത്തിറങ്ങുന്നതിനൊരു ട്വൻറ്റി മിനിറ്റ്സ് മുമ്പെങ്കിലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. അതായത് പുറത്തിറങ്ങുന്നതിന് ട്വൻറ്റി മിനിറ്റ്സ് പറയുമ്പോൾ അതിനനുസരിച്ച് നേരത്തെ റെഡി ആവണം.
വൈറ്റിഷ് ആയിട്ടൊരു വൈറ്റ് കാസ്റ്റ് ഉണ്ട്. അത് കുറച്ച് നേരം ഒന്ന് സെറ്റിൽ ആവാൻ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവും. അങ്ങനെ ഒരുപാട് ഹെവി മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല, കാരണം എന്താ പറയുക, വേർത്തൊലിച്ച് എന്തായാലും കുറേയൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഹെവി ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് നോർമലി ഞാൻ എങ്ങനെയാണോ ചെയ്യാറുള്ളത് അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊരു ടിഷ്യൂ സാരിയാണ് കേട്ടോ, ഒരു സിൽവർ ടിഷ്യൂവിൽ വരുന്ന സാരി, ഒരു ബ്ലൂ കളർ ഡിസൈൻ ബോർഡർ ഒക്കെ വരുന്നത്. ആൻഡ് അതിൻ്റെ തന്നെ ബ്ലൗസാണ് കേട്ടോ. ഞാൻ കോൺട്രാസ്റ്റ് ഉണ്ടെന്നാണ് വിചാരിച്ചു, പക്ഷെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തന്നെ ബ്ലൗസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ആക്ച്വലി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ റിസൾട്ട് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കണ്ടോ, ലൂസായി. എനിക്ക് കറക്റ്റ് ഫിറ്റായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന ആ സമയത്താണ് ഇത് സ്റ്റിച്ച് ചെയ്തത്, മുമ്പ് സ്റ്റിച്ച് ചെയ്തതല്ല, നാട്ടിൽ നിന്ന് വരുന്ന ആ ഒരു സമയത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അപ്പം എനിക്ക് പെർഫെക്റ്റ് ഫിറ്റായിരുന്നു. ഇങ്ങനെ ശ്വാസം വിടാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ടോ, അതിൻ്റെ റിസൾട്ട് എനിക്ക് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത് കേട്ടോ. ഞാൻ ഫേസിൽ മോയ്സ്ചറൈസർ ഇട്ട സമയത്ത് ലിപ് ബാം അപ്ലൈ ചെയ്യാൻ മറന്നു കേട്ടോ. സോ അത് ആദ്യമേ അപ്ലൈ ചെയ്താലേ ലാസ്റ്റ് നമ്മൾ ലിപ്സ്റ്റിക് ഇടാറാകുമ്പോഴേക്കും ലിപ്സ് മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കുള്ളൂ.
ഒരുപാട് നേരം ഞാൻ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അത് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത്. വള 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 വളാന്ന് എന്തൊക്കെയാ പറഞ്ഞിരിക്കണമെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാരണം ഒരുപാട് ഞാൻ കുറേ നാളായിട്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ട് എനിക്ക് എന്തൊക്കെയോ കുറേ നിങ്ങളുടെ വീഡിയോയിൽ സംസാരിക്കാനുള്ള പോലെ ഉണ്ടായിരുന്നു. സോ കുറേ വളവളാന്ന് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ചില ക്ലിപ്പുകൾ മിസ്സായിട്ടുമുണ്ട്, റെക്കോർഡായിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ലുക്കാണ്, എങ്കിലും എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങാൻ നല്ല ലേറ്റായി, മൂന്നര കഴിഞ്ഞു. മൂന്ന് മണിക്ക് ഇറങ്ങണം പറഞ്ഞല്ലേ, മൂന്നര മൂന്നേ മുക്കാലായി ഞങ്ങൾ ഇറങ്ങുമ്പോൾ. പിന്നെ സാധനങ്ങളൊന്നും വാങ്ങാൻ പോകേണ്ടി വന്നില്ല. അത് നമ്മുടെ ഷൂട്ട് ചെയ്യാൻ വന്ന ക്യാമറമാൻ ചേട്ടനും ആ ചേച്ചി കൂടെ ഒരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അവരൊക്കെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും വാങ്ങാൻ പോകേണ്ടി വന്നില്ല. ഞങ്ങൾ ഇവിടെ മസ്കറ്റിലെ കൊറം പാർക്കിലാണ് കേട്ടോ. പാർക്കിൻ്റെ ബാക്ക് സൈഡിലാണ് ഷൂട്ട് ചെയ്യാൻ പോയത്. ഒരുപാട് പേര് ഇതിൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ ഇതിൻ്റെ വീഡിയോ കിട്ടുന്ന സമയത്ത് നീ നാട്ടിലെത്തിയോ നാട്ടിലെത്തിയോ എന്ന് ചോദിച്ചു. കാരണം ആ ഒരു വൈബ് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി ആ ഒരു സ്ഥലം. നല്ല കാറ്റും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ. പിന്നെ ചേച്ചി നന്നായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ ചേച്ചിയുടെ ഒരു സിംഗിളായിട്ടുള്ളൊരു ഡാൻസും ഷൂട്ട് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും കൂടെ, അയ്യോ എൻ്റെ ഡാൻസിൻ്റെ കാര്യമൊന്നും പറയണ്ട, കോമഡി ആയിരുന്നു. എന്നാലും എന്നെക്കൊണ്ട് ചേച്ചി കളിപ്പിച്ചു. അപ്പോൾ അത് രണ്ടും ഞാൻ ഷോർട്സിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ഷൂട്ടിംഗ് എല്ലാം കഴിയുമ്പോഴേക്കും തന്നെ ഒരു ആറ് ആറരയൊക്കെ ആയി. എന്താ പറയുക, വെയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ ശരിക്കും എൻജോയ് ചെയ്തൊരു ഷൂട്ട് തന്നെയാണ്. So thank you so much. നമുക്ക് വീഡിയോ എടുത്ത് തന്ന മനീഷ് ചേട്ടനാണെങ്കിലും കൂടെ വന്ന പൊന്നു ചേച്ചിയാണെങ്കിലും thank you so much. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.